ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു സബ്വേയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. കാരണം ഞങ്ങൾ താമസിക്കുന്ന സിറ്റിയിൽ ഇന്ത്യൻ ഷോപ്പുകളൊന്നുമില്ല. അത് കാരണം നമുക്ക് ഇങ്ങനെ ഈ subway അല്ലെങ്കിൽ മാക്ഡൊണാൾഡ്സ് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയില്ല. ഇപ്പോൾ സമയം 2:30 ആയി. അപ്പം നമ്മൾ തീരുമാനിച്ച് പുറത്ത് പോയി കഴിക്കാം. അങ്ങനെ നമ്മൾ subway food കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണേ. അപ്പം നിങ്ങളെ കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയാലോ.
ഇറച്ചിക്ക.
പലതരം ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, പിന്നെ സോസേജ് ഉണ്ട്, സ്ലൈസ് ഉണ്ട്.
Diese.
Runter, runter. Ja.
Zwei halbe.
Ja. Dann eine Teriyaki auch. Chicken Teriyaki.
ഉണ്ടാക്കുന്നതാണോ?
Ja.
Ein halbes Teriyaki.
Ja. Zwei halbe Billy Beef.
എന്നാക്കെ ഇടുന്നത്?
അത് ബീഫ്.
Und noch eins.
Noch eins.
Ja.
Beef for അപ്പയ്ക്കും അമ്മയ്ക്കും.
നിനക്ക് ചിക്കൻ അല്ലേ?
എനിക്ക് ചിക്കൻ. അത് ചിക്കൻ. ഇത് ബീഫ്. അത് ബീഫ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് കുക്ക് ചെയ്ത് വെച്ചേക്കും.
Welcher Käse?
Beef.
Der.
യാ.
Bei alle?
അല്ല, യാ.
Ja.
ആണോ? Eine diese. Entschuldigung, die Hähnchen diese.
Bitte?
Die Hähnchen diese. Ja, hier.
Hier.
Ja.
Ja.
Entschuldigung. Eine Flasche mit Potato Chips Medium.
വേറെ ഒന്നുമില്ലേ? മറ്റേക്കെ ഇടണ്ടേ?
അത് ചൂടാക്കിയിട്ട്.
തക്കാളി.
Das war's.
ചൂടാക്കിയിട്ടാണ്.
Dann wir haben eine Flasche Pepsi mit medium potato bites.
Bitte?
Diese.
Pepsi.
Pepsi mit medium potato bites, ja?
Ja.
Ja, ich brauche das auch.
Einmal.
Ja, einmal.
മറ്റേ ഇതൊന്നും ഇട്ടില്ല, സലാഡ്?
ഇത് ചൂടാക്കിയിട്ട് എല്ലാം ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ അഴുക്കായി പോകത്തില്ല.
ആ മറ്റേ ചിപ്സ് തന്നെയാണോ? ഫ്രഞ്ച് ഫ്രൈസ് പോലത്തെ?
അത് തന്നെ, അത് ചൂടാക്കി.
ഫ്രഞ്ച് ഫ്രൈസ് ആണോ അത്?
ആ, ഫ്രഞ്ച് ഫ്രൈസിന്റെ വലിയ സൈസ്.
ആ.
ചൂടാക്കി വെച്ചാൽ ചൂടാക്കി തരും.
കഴിക്കും. എന്നാ സാധനം ഇതെന്നാ സാധനം?
അത് cookies.
Ein Menü mit Potatoes und ein Cola.
Yeah.
വഴി മേടിക്കാനെന്ന് പറഞ്ഞോ?
Mit der Karte?
Mit Karte.
Ja. Zum hier essen?
Ja.
കഴിക്കാനില്ലേ? കഴിക്കാനല്ലേ?
So.
Das alles.
Alles.
Ja.
Beide?
Ja.
നീ കഴിക്കണം, നിനക്കൊള്ളാം.
ഇല്ല,
കുക്കുമ്പർ.
തക്കാളി.
വീട്ടിലെ എടാ അത്.
I gebe auch alles.
Ja, nee. Cucumber.
Nein, mach ich erst.
Ja, ja.
ഇടയില്ല വെക്കാൻ.
ഇല്ല.
വീട്ടിൽ കൊണ്ട് തിന്നുന്നല്ലേ?
കൊണ്ടുവരും.
ഏ?
അങ്ങനെ കൊണ്ടുവരും.
Jalapenos auch? Soße?
Soße diese. Ja, ja. Sauce മതി.
Hallo.
ചെക്കുന്ന പുതുതൊന്നും മേടിച്ച് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അത് ഹാഫാണ് മേടിച്ചേക്കുന്നത്.
ഇത് നിറച്ച് സാലഡാണ്. നമ്മളെല്ലാ സാലഡും വെച്ചിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നേരത്തെ ഞാൻ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ.